അപ്പോൾ ഉപ്പിൻ്റെ ഉപ്പ് ഭരണി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഉപ്പ് ഭരണി. അപ്പോൾ നമ്മൾ കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. കുപ്പിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ജാമ്പയ്ക്ക് വേറെ ഒന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ പൂവൊന്ന് എടുത്ത് കളഞ്ഞൊന്ന് ഒന്ന് ഇതാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കത് ഉപ്പിലിടണം, നല്ല കിടിലം ടേസ്റ്റിൽ ഉപ്പിലിടാൻ പോവുകയാണ്. അപ്പോൾ ആ ഉപ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ കേസ് കണ്ടോ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു പൂവൊന്ന് എടുത്ത് മാറ്റുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ പരിപാടികൾ കേട്ടോ. നമ്മൾ ജാമ്പയ്ക്ക് ഒന്ന് ഉപ്പിലിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. ഇപ്പോൾ അച്ചാറൊക്കെ ഇട്ടായിരുന്നു, പക്ഷേ നമ്മൾ ഉപ്പ് ഇതുവരെ അത് ഉപ്പിലിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പിലിട്ടും കൂടെ ഒന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, നമ്മുടെ ഉപ്പെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ജാമ്പയ്ക്ക എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. കുപ്പിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മളെ പരിപാടി രാവിലെ ഇതാണ്, ജാമ്പയ്ക്ക ഉപ്പിലിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അതിൻ്റെ അകത്തൊക്കെ ഉള്ള എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി കൊടുക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ രാവിലത്തെ പരിപാടി. ഇതാ ഇതൊന്ന് ഉപ്പിലിട്ട് കൃത്യമായിട്ട് ഉപ്പിലിടുന്നെന്ന് കാണിച്ചത് കേട്ടോ. ജാമ്പയ്ക്ക് തോനെ വീട്ടിലുണ്ട്, ആവശ്യം പോലെ ഉള്ളതുകൊണ്ടേ. അപ്പോൾ ജസ്റ്റ് എല്ലാം പറക്കി എടുത്തൊന്ന് ഉപ്പിലിട്ട് റെഡിയാക്കി പിന്നെ കഴിക്കാനായിട്ട് വെക്കാൻ കേട്ടോ. നമ്മളാ ഉപ്പിൻ്റെ ഭരണിയാണ്. ഉപ്പിൻ്റെ ഭരണി നമ്മൾ ഇതാണ് ഉപ്പിൻ്റെ ഭരണി കേട്ടോ. നമ്മൾ ഉപ്പ് വെച്ചേക്കുന്നത് ഇതിലാണ് കേട്ടോ. എന്താ കിടിലം അടിപൊളി ഒരു മണ്ണ് കൊണ്ടുണ്ടാക്കിയുള്ള ഒരു ഭരണിയാണിത് കേട്ടോ. മൺഭരണി. ഇതിലാണ് ഉപ്പിട്ടേക്കുന്നത്. അപ്പോൾ ഉപ്പ് ഇതാ ഇതിലുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ജാമ്പയ്ക്ക ഇതാ എല്ലാം ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതാ ഈ കുപ്പിയിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം അടിപൊളി രീതിയിൽ നമുക്ക് രുചിയിൽ ഉപ്പിലിട്ട് കഴിക്കാം കേട്ടോ. ജാമ്പയ്ക്ക അടിപൊളി ടേസ്റ്റാണ്. അപ്പം അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. വേറെ ഒന്നുമില്ല, നമ്മൾ ജാമ്പയ്ക്ക എടുത്തിട്ട് വന്നു, അതൊന്ന് കഴുകി റെഡിയാക്കിയിട്ട് അതിൻ്റെ അകത്തുള്ള പൂവൊന്ന് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അത് നേരെ ഈ കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതിനകത്തെ പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്തേ, ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഹായ് ഹായ്. ആരും കാണുന്നില്ല, എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളതാ ഇതിലേക്ക് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കണേ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവായിട്ടാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത്. അപ്പോൾ നമ്മളെ കിടലം രുചിയിൽ ഒരു ജാമ്പയ്ക്ക് അതാ ഇങ്ങനെ ഉപ്പിലിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളതാ ഈ കുപ്പിയിലേക്ക് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ജാമ്പയ്ക്ക. അപ്പോൾ ജാമ്പയ്ക്കയുടെ അതേ പൂവൊക്കെ നമ്മളത് ഇവിടെ നിന്ന് എടുത്ത് ഇങ്ങനെ കളഞ്ഞിട്ട് ആണിത് സെറ്റ് ചെയ്യുന്നത് കേട്ടോ.
കണ്ടോ, ഇതാ എല്ലാം ദാ ഈ കുപ്പിയിലേക്ക് ഇങ്ങനെ നിറയ്ക്കുകയാണ്. അതിന് കുറച്ചുകൂടെ ഉള്ള ഇടവ് നിറയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കിടിലം രുചിയിൽ ഒരു ജാമ്പയ്ക്ക ഉപ്പിലിട്ടത് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. നല്ല കിടിലം രുചിയിൽ കഴിക്കാം കേട്ടോ. നമ്മളെ ഉപ്പ് ഭരണിയൊക്കെ അതാ ഇവിടെ ഇരിപ്പുണ്ട്. അതാണ് നമ്മളെ ഉപ്പ് ഭരണി കാണാനൊക്കെ നല്ല കിടിലം രസമുണ്ട്. മണ്ണ് കൊണ്ടുണ്ടാക്കിയ നമ്മളെ മണ്ണിലുണ്ടാക്കിയ കിടിലം ഭരണിയാണ് ഉപ്പ് ഭരണി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആരും ഇല്ല ഇവിടെ? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതാ നമ്മളിതാ നാടൻ രീതിയിൽ ജാമ്പയ്ക്ക ഉപ്പിലിടണേ. എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. ആരും ഇല്ലേ? ആരും ഇല്ലേ നമ്മളിതാ ഈ കിടിലം അടിപൊളി സംഭവം കാണാനായിട്ട്? എല്ലാവരും ഒരു ഹായ് അടിച്ചേ. എന്താ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ കേസ്, അപ്പോൾ നമ്മളാ കിടിലം കിടിലം ജാമ്പയ്ക്ക അടിപൊളി. നമുക്കിവിടെ ജാമ്പയ്ക്ക തോനെയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ പിറക്കി എടുത്തുകൊണ്ട് വന്നിട്ട് കുറേ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു കണ്ടമാനം നമ്മൾ പുറത്ത് കൊടുത്തു കേട്ടോ. വെറുതെ കൊടുക്കണേ, ഇത് അപ്പുറത്ത് ഇപ്പുറത്ത് കൊടുത്തു. ഇനി നമ്മൾ ബാക്കി ഇനി ഇനിയിപ്പോൾ എൻ്റെ സീസൺ കഴിയാറായി. അപ്പോൾ കുറച്ച് നമുക്ക് ഉപ്പിലിടണമെന്നൊരു ആഗ്രഹം വന്നു. അങ്ങനെ അത് ഉപ്പിലിടാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം ഒന്ന് പൊളിച്ച് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ പൂവൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് കഴുകി കുപ്പിയിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇനിയാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്കത് ഉപ്പൊക്കെ എടുക്കണം. ഓക്കെ, എരിവ് വേണമെന്നുള്ളവർക്ക് മുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് ഇട്ട് കൊടുക്കാം. അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അതായത് എല്ലാം ഇതിനകത്തേക്ക് ഇത് നിറച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഇതെല്ലാം കുപ്പിക്കകത്ത് നിറയ്ക്കുകയാണ്. അതിന് കുറച്ചുകൂടെ കൊണ്ട് നമ്മളെ ജാമ്പയ്ക്ക കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. നമുക്ക് നിങ്ങളെ ഹായ് കേൾക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ ചെയ്യാനുള്ള നല്ലൊരു ഉന്മേഷം വരും കേട്ടോ. നല്ലൊരു എനർജി വരും എപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഓരോ ഹായ് ഒന്നടിച്ച് രാവിലെ ഇടണേ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തീർച്ചയായിട്ടും ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇതെല്ലാം ഒന്ന് പിറക്കിയെടുത്ത് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. വീട്ടിലാണ് കേട്ടോ, അടിപൊളി രുചിയാണിത് കേട്ടോ. അപ്പൊ കിടിലം കിടിലം രുചിയിൽ ഒരു ജാമ്പയ്ക്ക ഉപ്പിലിടുന്നത് കാണാം കേട്ടോ.
ഇത് വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഇതിനകത്തുള്ള പൂവാണ് കേട്ടോ. പൂവാണ് നമ്മുടെ അടുത്ത് കളയുന്നത് കണ്ടോ. പൂവ് എടുത്ത് കളഞ്ഞൊന്ന് വൃത്തിയാക്കാം. ചിലപ്പോൾ അതിനകത്ത് ചെറിയ പ്രാണികളും അതൊക്കെ ചെറിയ എന്തെങ്കിലും കയറിയിരിക്കും, അതുകൊണ്ടാണ് അതെടുത്ത് കളയുന്നത് കേട്ടോ. പൂവാണ് എടുത്ത് കളഞ്ഞത്, ഇങ്ങനെ ആക്കി വെടുപ്പാക്കി വെച്ചേക്കുന്നത് കേട്ടോ, വൃത്തിയാക്കി വെച്ചേക്കുന്നത്. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അങ്ങ് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം പോലും നമുക്കിത് കഴിച്ചു തുടങ്ങാമല്ലോ. നാടൻ നാടൻ രീതിയിൽ ഉപ്പിലിടുന്നേനെ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാം നാടൻ രീതിയിലുള്ള ഫുഡ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ മിക്കവാറും ചെയ്യുന്നത് കേട്ടോ. ഇതിനൊക്കെയുള്ള ഉപ്പിലുള്ള പരിപാടി, അതിനൊക്കെയാണ് നാടൻ കുക്കിംഗ്, നാടൻ ചിക്കൻ, ഇതെങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച യെസ്, എല്ലാവരും ഹായ് അടിച്ചൊക്കെ നമുക്കതാ ഇനി ഇത് കൊള്ളൂല. ഓക്കെ, നമുക്കതാ ഇത്രയും വേസ്റ്റ് വന്നിട്ടുണ്ട്. അതിന് പൂവും അതിനൊക്കെ നമ്മൾ ഇളക്കിയിട്ടൊക്കെ അതാ ഇത്രയും വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. കാണിച്ചു തരാം കേട്ടോ, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഉപ്പ് എടുക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചേക്ക് തന്നെയാണ്. ഓക്കെ, നമ്മൾ ഉപ്പെടുത്തു, നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതാ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം, സാധാ വെള്ളം തന്നെ, പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, നമ്മുടെ ഉപ്പ് ഇതാണ്. ഇതാ ഇതിലേക്ക് ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ഇത്ര ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് വിരടി ഉപ്പ്, വലിയ ഈ സ്പൂണിലേക്ക്, ഈ സ്പൂൺ ഈ സ്പൂണാണ് മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ആ വെള്ളം ഒഴിച്ച് ഫില്ല് ചെയ്യാം. ഇതിലേക്ക് ഇത് വെള്ളം നിറച്ച് കൊടുക്കുകയാണേ. ഓക്കെ വെള്ളം നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇട്ട് നമ്മൾ വെള്ളം നിറച്ച് ഇതൊന്ന് കുലുക്കി കൊടുക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് രണ്ട് മുളക് മുളക് കൊണ്ടുവരാം. മുളകും കൂടെ കൊണ്ടുവന്ന് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് നല്ലൊരു എരി കിട്ടും, സ്വല്പം എരി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കത് മുളക് ഒന്ന് എടുത്ത് അതാ ഇവിടെ ഒന്ന് ഒന്ന് റെഡിയാക്കി എടുക്കാം, മുളകും കൂടി കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഇതിൽ നിന്ന് വന്ന ഈ ചുവപ്പ് കളറിൽ കാണുന്നൊക്കെ ഇതിൽ നിന്ന് വന്ന വേസ്റ്റാണ് കേട്ടോ, വേസ്റ്റുകളാണ്. ഇല്ല പൂവൊക്കെയാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് മുളകൊന്നും ഇങ്ങനെ ഒന്ന് കീറി കീറാം കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം ഗൈസ്. നമ്മളിതാ ഉപ്പിലിട്ട് കേട്ടോ, അതിൽ മുളകും കൂടെ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കിട്ടിലും രുചി കഴിക്കാം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ മുളകും കൂടെ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ആദ്യം ജാമ്പയ്ക്ക എല്ലാം ഇതാ വൃത്തിയാക്കി ഇതിനകത്ത് ഫില്ല് ചെയ്തു. അതിനുശേഷം നമ്മളത് ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം ഒഴിച്ചു. പിന്നെ അതിനുശേഷം ഇതാ ഉപ്പ് കൊണ്ടുവന്ന് നമ്മളൊരു മൂന്ന് കരണ്ടി ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കി. അതിനുശേഷം നമുക്കിതാ മുളക് ഇതാ ഇവിടെ ഇങ്ങനെ കണ്ടിച്ച് കണ്ടിച്ച് ഇങ്ങനെ പീസ് പീസാക്കി ഇതാ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളിയായിട്ടുള്ള കിടിലൊരു ഐറ്റമാണ്. അപ്പോൾ ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഒന്ന് അടച്ചൊന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ചു വെച്ചൊന്ന് കുലുക്കിയൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് കുലുക്കണം. നല്ല ഇങ്ങനെ ഒന്ന് കുലുക്കണം, നന്നായിട്ടൊന്ന് കുലുക്കുക. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവും കേട്ടോ. ഓക്കെ യെസ്, മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റായി. മുളകൊക്കെ ദാ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ സംഭവം എന്താ റെഡിയാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഴിച്ചു തുടങ്ങാം. ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കാം. ദേ വരുന്നു അടുത്തൊരു കിടിലൻ വീഡിയോയുമായി. ബൈ.